മാസ്റ്റർ ഓഫ് എഡ്യൂക്കേഷൻ വിദ്യാഭ്യാസത്തിലും അതിന്റെ വിവിധ മാനങ്ങളിലും അറിവുള്ള മികച്ച പരിശീലനം ലഭിച്ച വ്യക്തികളുടെ ഒരു സംഘത്തെ സൃഷ്ടിക്കുക എന്നതാണ് എം എ എഡ്യൂക്കേഷന്റെ ലക്ഷ്യം. കൂടുതൽ വ്യക്തമായി പറഞ്ഞാൽ, എം എ എഡ്യൂക്കേഷൻ പരിപാടിയുടെ ഉദ്ദേശം ഇവയാണ്: വിദ്യാഭ്യാസത്തിന്റെ വിജ്ഞാന ഘടനകളെയും മാതൃകകളെയും മനസ്സിലാക്കാനും അഭിനന്ദിക്കാനും വിദ്യാർത്ഥികളെ പ്രാപ്തരാക്കുന്ന പഠനാനുഭവം നൽകുക. വിദ്യാഭ്യാസത്തിന്റെ വിവിധ മേഖലകളിലെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളിൽ ഫലപ്രദമായ പങ്കാളിത്തത്തിനായി പ്രൊഫഷണലുകളെ വികസിപ്പിക്കുക. വിദ്യാഭ്യാസ സംവാദത്തിൽ പങ്കെടുക്കാൻ പ്രാപ്തമായ രീതിയിൽ സജ്ജരായ പണ്ഡിതരുടെ ഒരു സമൂഹത്തെ സൃഷ്ടിക്കുക. യോഗ്യത: അംഗീകൃത സർവകലാശാലയിൽ നിന്ന് വിദ്യാഭ്യാസ ബിരുദത്തോടെയോ അല്ലാതെയോ ഏതെങ്കിലും വിഷയത്തിൽ ബിരുദം.